Hello, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാഴ്ചക്കായി എനിക്ക് പനിയായിരുന്നു, പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തല കുളിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എൻ്റെ തലയിൽ ഇതേ നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മാന്തി കാണിച്ചു തരാം. കണ്ട താരൻ്റെ പൊടി, താരൻ നിറഞ്ഞ് ഗൈസ്, തല കുളിക്കാണ്ട് കണ്ടോ, ഇവിടൊക്കെ കണ്ടോ താരൻ എന്ന് പറഞ്ഞത് നമ്മുടെ നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല, ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ തലയിൽ താരൻ ഞാൻ മാറിയതായിരുന്നു. പക്ഷെ നമ്മൾ തല കുളിക്കാണ്ട് കുറച്ച് ദിവസം ഇരുന്നതിൻ്റെ ഒരു എഫക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ തലയിൽ നിറയെ താരൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ബെസ്റ്റ് റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താരൻ മാത്രമല്ല, മുടി പുതിയ മുടി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും എല്ലാത്തിനും പറ്റിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളത് ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ചെറുള്ളി തന്നെ എടുക്കണം, സവോള എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ചെറുള്ളിയിലാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ സവോള എടുക്കാന്ന് വെച്ചാൽ അത്ര റിസൾട്ട് ഉണ്ടാവില്ല എന്നാണ് ഞാൻ എനിക്ക് ട്രൈ ചെയ്തിട്ട് മനസ്സിലായത് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ണിയുള്ള കാരണം ഇടയ്ക്കൊക്കെ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇത്രയും ചെറുള്ളി വേണം. ഞാനൊരു പത്തെണ്ണത്തിന് മേലെടുത്തിട്ടുണ്ട്, ചെറുതോളാണ്, വലുതൊക്കെ അഞ്ചൊരു ഏഴ് ഏഴെട്ടെണ്ണൊക്കെ മതി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം.
നമുക്ക് ചെറുള്ളിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ച് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഏതാണോ വെളിച്ചെണ്ണ തലയിൽ പുരട്ടുന്നത് ആ ഒരു വെളിച്ചെണ്ണ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കാച്ചിയ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാച്ചിയ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരു ഇ വി വൺ ഫോർ ഹൺഡ്രഡിൻ്റെ ഒരു ടാബ്ലറ്റ് മാത്രം നമുക്കതൊന്ന് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയും ഇ വി എൻ ഫോർ ഹൺഡ്രഡും ഉള്ളിനീരും എല്ലാം അത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമ്മൾ ചെറുള്ളിയും നമ്മൾ ഏതാണോ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ആ വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കാച്ചിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ഇ വിയോണിൻ്റെ ഫോർ ഹൺഡ്രഡിൻ്റെ ടാബ്ലറ്റ് അതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി തലയിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചീർപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. ഇങ്ങനെ കണ്ട കണ്ട താരൻ കണ്ടാ, കണ്ട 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 അത്രയും താരൻ ആയിക്കഴിഞ്ഞു എൻ്റെ തലയിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലായിടത്തുനിന്ന് ഇങ്ങനെ ചീർപ്പുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ താരനെ ഇളകി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇറങ്ങി ചെന്ന് നല്ല രീതിയിലേക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഇവിടെ ഉണ്ണിയുള്ള കാരണമാണ് ഇവിടെ സംസാരം കേൾക്കണത്. അപ്പം നമ്മളെല്ലായിടത്തും ഇത് പുരട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിലത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ വെച്ചിട്ട് തലയിലിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി നീരാകുമ്പോൾ നമുക്ക് കണ്ണിലൊക്കെ എരിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷേ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുക. നമ്മളിത് ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിലത്തെ താരൻ ഇല്ലാതാവും. താരനില്ലാത്തവർക്ക് മുടി വളരാനും മുടി മുടി വളരാനും ഉള്ളു വയ്ക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാനത് ചെയ്യാറുള്ളതാണ്. അപ്പം നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ നമ്മുടെ മേത്തേക്കൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലാകുമ്പോൾ കുഴപ്പമില്ല, നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊന്നും ചെയ്യരുത്. മെയിനായിട്ട് എൻ്റെ തലയിലത് ഈ ഒരു സർക്കിളിലാണ് താരൻ ഉണ്ടാവാറ്. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ബാക്ക് പോർഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഫ്രണ്ടിലൊക്കെ നമ്മുടെ താരനുണ്ടാവും. പിന്നെ നമുക്ക് പിരികത്തുമൊക്കെ താരനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പിരികത്തുമേ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ണെരിയാണ്ട് നോക്കിയാൽ മതി കേട്ടോ, വേറെ ഒന്നുമില്ല.
കണ്ടേ നേരം ടൈ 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 ടൈ
നമ്മുടെ ഹെയറിൻ്റെ തുമ്പത്തൊന്നും അധികം വെളിച്ചെണ്ണ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം വയ്യായ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് തല കുളിക്കാണ്ടായപ്പോൾ താരൻ വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
ടൈ ടൈ.
അപ്പോൾ അതൊന്ന് മാറാനും പിന്നെ ഒക്കെ വേണ്ടിയിട്ടായിരുന്നു ഇത് ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ നമുക്ക് ഫുള്ളായിട്ട് ഓയിൽ പുരട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
കണ്ടോ ഉമ്മ നോക്കേ.
പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഷാമ്പു ഇട്ട് നമ്മളെല്ലാതും കഴുകി കളയണം. തലയിലൊന്നും ഒരു തരി പോലും വെക്കാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് നീർക്കേണ്ട പ്രശ്നം ഉണ്ടാവും. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കെട്ടി വെക്കുക കേട്ടോ. ഒന്ന് കെട്ടി വെക്കുക, ഒരു ഇരുപത് മിനിറ്റ് കെട്ടി വെക്കുക.
അപ്പോൾ നമ്മുടെ ഓനിയൻ പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ ഞാൻ മൈൽഡ് ഷാമ്പാണ് ഉപയോഗിക്കണത്, ദീദിയുടെ. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഷാമ്പു, നിങ്ങളുടെ തലയിലേക്ക് ഏതാണ് പറ്റുക ആ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ ഇത് ഒരു വട്ടമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.